ഈ ഒരു സമയത്ത് അവിടെ അകപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു അഭിനേത്രിയും മോഡലും ചാനൽ ഷോകളുടെ അവതാരകയുമായിട്ടുള്ള നടി parvathy r krishna. ഒരുപാട് പേർക്ക് സുപരിചിതയായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. കഴിഞ്ഞ ദിവസമാണ് നടി മ്യാൻമാർ, തായ്ലാന്റ് രാജ്യങ്ങളിലേക്ക് യാത്ര പോയത്. ഈ ഒരു സമയത്താണ് അവിടെ ശക്തമായ ഭൂചലനമുണ്ടായത്. തായ്ലാന്റ് രാജ്യങ്ങളെ പിടിച്ചുകുലുക്കിയ 1000-ലധികം പേർക്ക് ജീവൻ നഷ്ടമായ ആ ദുരന്തത്തെ മുഖാമുഖം കണ്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു നടി പാർവതി. അക്ഷരാർത്ഥത്തിൽ താൻ മരണം മുന്നിൽ കണ്ട നിമിഷം എന്നാണ് പാർവതി പറഞ്ഞിരിക്കുന്നത്. യാത്ര കഴിഞ്ഞ് എയർപോർട്ടിലേക്കുള്ള യാത്രക്കിടെയായിരുന്നു ഭൂകമ്പമുണ്ടായത്. ആയിരക്കണക്കിന് പേരാണ് കൂടി നിൽക്കുന്ന സ്ഥലത്ത് പാർവതിയും സുഹൃത്തുമുണ്ടായിരുന്നത്. പലരും ജീവന് വേണ്ടി നിലവിളിക്കുന്നതും ഓടുന്നതും എല്ലാം വീഡിയോയിൽ കാണാം. പ്രാണരക്ഷാർത്ഥം പലരും ഉയരം കുറഞ്ഞ കെട്ടിടങ്ങളിലും തുറസായ സ്ഥലത്തേക്കും ഓടുകയായിരുന്നു. താൻ അവിടെ നിന്നുള്ള വീഡിയോ സമൂഹ മാധ്യമങ്ങൾ പങ്കുവച്ചതിന് തൊട്ടു പിന്നാലെ തനിക്ക് ആയിരക്കണക്കിന് മെസ്സേജാണ് വന്നത്. ചേച്ചി സേഫാണോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരുപാട് മെസ്സേജുകൾ. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ പങ്കുവയ്ക്കുന്നത്. ഞാൻ വല്ലവിധനെ അവിടെ നിന്നും രക്ഷപ്പെട്ട് സ്വന്തം നാട്ടിലേക്ക് തിരികെ എത്തിയെന്നും തനിക്കൊന്നും സംഭവിച്ചില്ലെന്നും ഞാനും സുഹൃത്തുക്കൾ സേഫായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പാർവതി വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്.